Sughamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവിക പ്രഭാവതിയോട് പറയുന്നുണ്ട് അരുന്ധതിയുടെ സ്വഭാവങ്ങളെക്കുറിച്ച്. മേഡം ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് വയലൻ്റ് ആവും, എന്നാൽ സ്റ്റാഫിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണ കാര്യത്തിലൊക്കെ മിടുക്കിയാണ്. എനിക്കതങ്ങോട്ട് അത്രയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അമ്മയെന്നൊക്കെ പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല മോളെ, ചില ആളുകൾ അങ്ങനെയാണ്, അവർ മനസ്സിലൊന്നും വെച്ചിട്ടായിരിക്കില്ല ഇങ്ങനെ പെരുമാറുന്നത്, അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, അവിടെ മേളിലൊരു റൂമിൽ ആരെയോ അവിടെ പൂട്ടിയിട്ടിട്ടുണ്ട്, അതാരാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ചില സമയത്ത് മേളിൽ നിന്നും അലാറത്തിൻ്റെ സൗണ്ട് കേൾക്കും, അത് കേൾക്കണ സമയത്ത് അരുന്ധതി മേഡം എന്തോ ഭ്രാന്തെടുത്തതുപോലെ മേളിലേക്ക് ഓടിപ്പാഞ്ഞു പോകുന്നത് കാണാം. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, മേളിൽ ആരാ കിടക്കണേന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, ഇടയ്ക്കിടയ്ക്ക് അവർക്ക് എന്തോ അസുഖമൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ആംബുലൻസ് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം കാണാം. ഇന്ന് വരെയും എനിക്കവരെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഒരിക്കൽ ഞാൻ ആരുമില്ലാത്ത സമയത്ത് അലാറം കേട്ട് മേളിൽ ചെന്ന് റൂം തുറക്കാൻ പോയി. ആ സമയത്ത് കറക്റ്റായിട്ട് അരുന്ധതി മേഡം വന്നു. എന്നിട്ട് എന്നോട് ഒരുപാട് ദേഷ്യപ്പെട്ട് എന്നെ ഒത്തിരി വഴക്ക് പറയുകയും ചെയ്തു. പിന്നീട് ഞാൻ ഒരിക്കലും മേളിലോട്ട് പോയിട്ടില്ല. അലാറം അടിക്കണ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുമെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എന്നാലും ആരെയായിരിക്കും അവിടെ പൂട്ടിയിട്ടിരിക്കുന്നത്, സുഖമില്ലാത്ത ആളെ ആണെങ്കിൽ പൂട്ടിയിടണേന്തിനാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകല്ലേ ചെയ്യണേന്ന് ചോദിക്കുമ്പം എനിക്ക് ഒന്നും പിടികിട്ടണില്ല അമ്മ, അവിടെ മൊത്തത്തിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട് എന്നൊക്കെ ദേവിക പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സി പി ചെന്ന് ചന്ദ്രമതിയെ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടല്ലോ. തനൂജ ടിക്കറ്റ് ബുക്ക് ചെയ്തതും റൂം ഏർപ്പാട് ചെയ്യാൻ പറഞ്ഞതൊക്കെ സി പിയോടാണെന്നും പറഞ്ഞ്. സത്യത്തിൽ സി പി ചന്ദ്രമതിയെ ത്യാഗരാജൻ്റെ അടുത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാനൊക്കെ ചെയ്യുന്നത്. അതും നമ്മളുടെ അരുന്ധതിയുടെ നിർദ്ദേശപ്രകാരമാണ് സി പി ഇതെല്ലാം ചെയ്യണത്. പക്ഷേ ചന്ദ്രമതി വിചാരിക്കണത് തനൂജ ഏർപ്പാട് ചെയ്ത ആളാണെന്ന് വിചാരിച്ച് ചന്ദ്രമതി സി പിയുടെ കൂടെ പോകുന്നുണ്ട്. ആ സമയത്ത് സി പി ചന്ദ്രമതിക്ക് വിശ്വാസമാവാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, മേഡത്തിന് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റേഷനിൽ കയറി ഒന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് പോകാമെന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, തനൂജ ഏർപ്പാട് ചെയ്തതല്ലേ, അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല എന്ന് പറയുന്നു. പിന്നീട് നമ്മളുടെ ചന്ദ്രമതിയെ ഇവർ കൊണ്ടുപോകുന്നത് ത്യാഗരാജൻ ഏർപ്പാട് ചെയ്ത ഒരു കെട്ടിടത്തിലേക്കാണ്. അവിടെ എത്തിയതും ചന്ദ്രമതിക്ക് ആകെ സംശയമാവുന്നുണ്ട്. ആ സമയത്ത് സി പിയോട് ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പം അതൊക്കെയുണ്ട് മേഡം, മേഡം ഒന്ന് സമാധാനമായിട്ടിരിക്കുക, മേഡത്തിനെ കാണാനായിട്ട് ഇപ്പോൾ ഒരാൾ വരും, അയാളെ കണ്ടു കഴിയുമ്പോൾ മേഡത്തിന് എല്ലാ കാര്യങ്ങളും ബോധ്യമാവുമെന്ന് പറയുന്നു. അത് കേട്ടതും ചന്ദ്രമതിക്ക് നല്ലോണം സംശയമാവുന്നുണ്ട്. പിന്നീട് വേഗം തന്നെ നമ്മളുടെ ത്യാഗരാജനാണ് അങ്ങോട്ട് വരുന്നത്. ത്യാഗരാജനെ കണ്ടതും ചന്ദ്രമതി പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പം ചേച്ചി എന്താ ഇവിടെ, എനിക്ക് അതാ ചേച്ചീനോട് ചോദിക്കാനുള്ളത്, ചേച്ചി ഡൽഹിയിലല്ലായിരുന്നോ, ചേച്ചീനോട് ആരാ ഇപ്പോൾ ഈ കോടതിയിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കണു. ആ സമയത്ത് ചന്ദ്രമതി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം എവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് നീയല്ല ഞാനാണ്. ചേച്ചിക്ക് അങ്ങനെ വാശിയാണെങ്കിൽ ചേച്ചി ഇനി പുറം ലോകം കാണില്ല, ഇവിടെ തന്നെ കിടന്ന് ഒടുങ്ങി തീരുള്ളൂ എന്ന് പറയുമ്പം ചന്ദ്രമതിക്ക് വീണ്ടും ഭയമാവുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി കോടതിയിൽ ചെന്ന് സിദ്ധാർത്ഥനെതിരെ സാക്ഷി പറയണം, അങ്ങനെയാണെങ്കിൽ ചേച്ചിയെ ഞാനിവിടുന്ന് വെറുതെ വിടാം, ഇല്ലെങ്കിൽ ചേച്ചി ഇവിടെ തന്നെ കിടന്ന് നരകിച്ചു മരിക്കുള്ളൂ എന്ന് പറയണു. അത് കേട്ടതും ചന്ദ്രമതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ചന്ദ്രമതി ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ത്യാഗരാജനോട് പറയുന്നുണ്ട്, എന്തിനാടാ നീ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്, ഒന്നുമില്ലെങ്കിലും ഞാൻ നിൻ്റെ ചേച്ചിയല്ലേ എന്ന് ചോദിക്കണം. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, എൻ്റെ ചേച്ചിയാന്നുള്ള വിചാരം ചേച്ചിക്കും വേണം, അല്ലാതെ ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം തന്നെ ചേച്ചി എൻ്റെ ഇഷ്ടത്തിനെതിരായിട്ടാണ് ആ സിദ്ധാർത്ഥനെ രക്ഷിക്കാനായിട്ട് കോടതിയിലോട്ട് പോകുന്നത്. അത് കേട്ടത് ചന്ദ്രമതി പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ നിരപരാധിയാണ്, ഇത്രയും നാളും അയാൾ ഒരു തെറ്റും ചെയ്യാണ്ടാണ് ജയിലിൽ കിടന്നത്, അതുകൊണ്ട് തന്നെ അയാളെ അവിടെ നിന്ന് രക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്, ഇല്ലെങ്കിൽ ബാലുവിൻ്റെ ആത്മാവ് പോലും എന്നോട് പൊറുക്കില്ല. ശരിക്കും ബാലുവിനെ ആരും കൊലപ്പെടുത്തിയതല്ല, ബാലു സ്വയം ആത്മഹത്യ ചെയ്തതാണ്, അതിന് തക്കതായ കാരണവുമുണ്ട്. തനൂജ സ്വന്തം മകളാണെന്നുള്ള വിവരം സമൂഹം അറിഞ്ഞാൽ സമൂഹത്തിൻ്റെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ പറ്റില്ല എന്നുള്ള പേടി കൊണ്ടാണ് ബാലു അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് നീ എന്നെ പോകാൻ അനുവദിക്കണമെന്ന് പറയണു. ആ സമയത്ത് ത്യാഗരാജൻ ക്രൂരമായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതീനെയാണ്. പ്രഭാവതി ചന്ദ്രമതിക്ക് കോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ചന്ദ്രമതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയണത്. അത് കേട്ടതും പ്രഭാവതിക്ക് വീണ്ടും പേടിയാവുന്നുണ്ട്. ഇനിയിപ്പോൾ ചന്ദ്രമതി വേറെ എന്തെങ്കിലും ആപത്തിപ്പെട്ട് കാണുമോ, ആ ത്യാഗരാജനെങ്ങാനും ചന്ദ്രമതിയെ വീണ്ടും ഉപദ്രവിച്ചോ എന്നൊക്കെ ഇങ്ങനെ പേടിക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതി വേഗം തന്നെ കാട്ടൂരാൻ വക്കീലിനെ വിളിക്കുന്നുണ്ട്. കാട്ടൂരാൻ വക്കീൽ ഫോൺ എടുത്തതും എന്താ മേഡം എന്ന് ചോദിക്കുമ്പം, അതേ വക്കീലെ ഒരു പ്രശ്നമുണ്ട്, ചന്ദ്രമതിയെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയണേ. ഇനി ചന്ദ്രമതി വീണ്ടും എന്തെങ്കിലും ആപത്തിൽ പെട്ട് കാണുമോ, ആ ത്യാഗരാജൻ്റെ ആളുകളെങ്ങാനും ചന്ദ്രമതിയെ തട്ടിക്കൊണ്ടുപോയി കാണുമോ എന്ന് ചോദിക്കുമ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, അതിന് ചന്ദ്രമതി മേഡം ഇവിടെ എത്തിയ വിവരം വേറെ ആർക്കും അറിയില്ലല്ലോ, പ്രഭാവതി മേഡത്തിന് മാത്രമല്ലേ അറിയുള്ളൂ, പിന്നെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല വക്കീലെ, എന്തായാലും ചന്ദ്രമതിയെ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല, നമ്മളിനി എന്ത് ചെയ്യും, കേസിൻ്റെ കാര്യം ആകെ പ്രശ്നമാവുമല്ലോ എന്ന് പറയുമ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, മേഡം ഒന്ന് സമാധാനപ്പെട്, എന്തായാലും കോടതിയിൽ മേഡം എത്തേണ്ട സമയമായിട്ടില്ലല്ലോ, സമയമാകുമ്പോഴേക്കും ചന്ദ്രമതി മേഡം എത്തുമായിരിക്കും എന്ന് പറയണു. എന്നാൽ നമുക്ക് അതുവരെയും വെയിറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് കാട്ടൂരാൻ വക്കീൽ ഫോൺ കട്ട് ചെയ്യുന്നു. എന്നിട്ട് പ്രഭാവതിക്ക് ഒരു സമാധാനം ഇല്ലാണ്ട് പ്രഭാവതി നമ്മളുടെ തനൂജയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ എടുത്തതും നമ്മളുടെ തനൂജ എന്താ ആൻറ്റി എന്ന് ചോദിക്കുമ്പം അതെ ചന്ദ്രമതീനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയണേന്ന് പറയുന്നു. ആ സമയത്ത് തനൂജ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് നേരം മുമ്പ് വരെ ചന്ദ്രമതി ആൻറ്റീനെ വിളിച്ചതാണല്ലോ, അപ്പോൾ ചന്ദ്രമതി ആൻറ്റി കുഴപ്പമുള്ളതായിട്ടൊന്നും പറഞ്ഞില്ല, ഇനിയിപ്പോൾ എന്ത് പറ്റി കാണുമോ എന്തോന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, നമ്മൾ ശരിക്കും സൂക്ഷിക്കണം, കാരണം ആ ത്യാഗരാജൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. ഇനിയിപ്പോൾ ചന്ദ്രമതി ഇവിടെ എത്തിയ വിവരം ത്യാഗരാജനെ അറിഞ്ഞിട്ട് ത്യാഗരാജൻ എന്തെങ്കിലും കളി കളിച്ചത് കൊണ്ടാണോ ചന്ദ്രമതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പം തനൂജ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഒന്ന് വിളിച്ച് അന്വേഷിക്കട്ടെ, എനിക്ക് ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്, അവരെ വിളിച്ച് ഞാനൊന്ന് ചോദിക്കാമെന്ന് പറയുന്നു. അങ്ങനെ മോളൊന്ന് അന്വേഷിച്ചിട്ട് എന്നെ വിളിക്കുന്നു പറഞ്ഞ് പ്രഭാവതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവിക അരുന്ധതിയുടെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. ആ സമയത്താണെങ്കിൽ അരുന്ധതി ദേവികയെ കാണുന്നുമില്ല. അരുന്ധതി തിരിഞ്ഞു നിന്നാണ് ഫോൺ ചെയ്യുന്നത്. ഫോൺ ചെയ്യുന്നത് ത്യാഗരാജനാണ്. ത്യാഗരാജൻ ഫോൺ എടുത്തതും എന്താ മേഡം എന്ന് ചോദിക്കുമ്പം അരുന്ധതി ചോദിക്കുന്നുണ്ട്, ത്യാഗരാജ കാര്യങ്ങളൊക്കെ എന്തൊക്കെയായി, ആ ചന്ദ്രമതിയെ കയ്യിൽ കിട്ടിയോന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഉവ്വ മേഡം, ചന്ദ്രമതിനെ കൈ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കോടതിയിൽ അവർ ഹാജരാവില്ല എന്ന്. ഇതേ സമയം നമ്മളുടെ ദേവിക അരുന്ധതിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പം അരുന്ധതി ത്യാഗരാജനോട് ചന്ദ്രമതിയെ ഇനി ഒരു കാരണവശാലും വിട്ട് കളയരുതെന്ന് പറയണത് ദേവിക കേൾക്കുന്നുമുണ്ട്. ആ സമയത്ത് ദേവികയ്ക്ക് ഇങ്ങനെ സംശയമാവുന്നുണ്ട്, ഇവർ പറയുന്നത് ചന്ദ്രമതി ആൻറ്റിയുടെ കാര്യമാണല്ലോ, ഇനി മറുവശത്ത് ആരായിരിക്കുമെന്ന് ഓർത്ത് അരുന്ധതി കാണാതെ ദേവിക അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി വീണ്ടും ത്യാഗരാജനോട് പറയുന്നുണ്ട്, ത്യാഗരാജന് ഞാൻ തരുന്ന അവസാനത്തെ അവസരമാണിത്. ഈ പ്രാവശ്യമെങ്കിലും ഈ ചന്ദ്രമതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ പിന്നെ ത്യാഗരാജൻ ജീവനോടെ ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ടെന്ന് പറയുമ്പം ദേവിക അത് കേട്ട് വല്ലാണ്ട് അങ്ങോട്ട് ഷോക്കായി പോകുന്നുണ്ട്. കാരണം ചന്ദ്രമതിയും ത്യാഗരാജനെയും കുറിച്ചാണ് അരുന്ധതി പറയുന്നത്. അപ്പം മിക്കവാറും ഇന്ന് കോടതിയിൽ ഹാജരാക്കാൻ വന്നിരിക്കുന്ന ചന്ദ്രമതി ആൻറ്റിയെ ഇവർ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവൂല ഭഗവാനെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കണു. പിന്നീട് അരുന്ധതി ഫോണിൽ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് മാറിപ്പോണ സമയത്ത് നമ്മളുടെ ദേവിക ഇങ്ങനെ അവിടെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്. മേഡം പറഞ്ഞത് ചന്ദ്രമതി ആൻറ്റിയുടെയും ത്യാഗരാജൻ്റെയും കാര്യങ്ങളാണ്. അപ്പം ഇവരുമായിട്ട് മേഡത്തിന് എന്തോ ബന്ധമുണ്ട്, അതെന്താണെന്ന് അറിയില്ലെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു തിരിമറി നടന്നിട്ടുണ്ട്. ചന്ദ്രമതി ആൻറ്റി ഇപ്പോൾ ത്യാഗരാജൻ്റെ കസ്റ്റഡിയിലാണെന്നാണ് തോന്നണേ. എന്തായാലും ഈ വിവരം അമ്മയെ വിളിച്ച് അറിയിക്കാം എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദേവിക വേഗം തന്നെ ഫോണെടുത്ത് പ്രഭാവതിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ദേവിക ചുറ്റും നോക്കിയിട്ടാണ് ഫോണിൽ സംസാരിക്കാൻ തുടങ്ങുന്നത്. വേഗം തന്നെ നമ്മളുടെ പ്രഭാവതി ഫോൺ എടുത്തിട്ട് എന്താ മോളെ ഈ സമയത്ത് വിളിച്ചതെന്ന് ചോദിക്കുമ്പം അമ്മ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചന്ദ്രമതി ആൻറ്റി ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ചന്ദ്രമതിയെക്കുറിച്ച് ഒരു വിവരവുമില്ല, ഞാൻ പല പ്രാവശ്യം അവളുടെ ഫോണിൽ വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയണേ. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അമ്മേ എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, ഇവിടെ അരുന്ധതി മേഡം ത്യാഗരാജൻ്റെ അടുത്ത് ചന്ദ്രമതി ആൻറ്റിയുടെ കാര്യമൊക്കെ പറയണത് ഞാൻ കേട്ടിരുന്നു. അവർ പക്ഷേ എന്നെ കണ്ടില്ല. ത്യാഗരാജനും അരുന്ധതിയും തമ്മിൽ എന്തോ ഒരു കണക്ഷനുണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ത്യാഗരാജനോട് അരുന്ധതി മേഡം പറയുന്നത് ഞാൻ കേട്ടതാ. ചന്ദ്രമതി ആൻറ്റിയുടെ കാര്യത്തിൽ ഇപ്പോഴെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ത്യാഗരാജനെ കൊന്നു കളയുമെന്ന്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിലെല്ലാം അരുന്ധതി മേഡമാണോന്ന് എനിക്ക് സംശയമുണ്ട് അമ്മയെന്ന് പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതിന് അവരും നമ്മളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ, പിന്നെ എന്തിനാ അവരിതിൽ ഇടപെടണേ, അതൊക്കെ മോൾക്ക് തോന്നിയതായിരിക്കും എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ആദ്യം തൊട്ടേ എനിക്ക് അരുന്ധതി മേഡത്തിൻ്റെ പ്രവൃത്തികളിൽ ഒരു പന്തികേട് തോന്നിയിട്ടുണ്ട്. നമ്മളോട് എന്തോ ഒരു പകയുള്ളതുപോലെയാണ് അരുന്ധതി മേഡത്തിൻ്റെ പ്രവൃത്തികൾ. അതുകൊണ്ട് തന്നെ അമ്മയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതുപോലെ ആരെങ്കിലുമായിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പരിചയമോ പ്രശ്നമോ ഉണ്ടോയെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഇല്ല, എനിക്കങ്ങനെ അരുന്ധതി എന്ന് പേരുള്ള ആരുമായിട്ട് ഒരു കണക്ഷനും ഇല്ല, എൻ്റെ പരിചയക്കാരിലും അങ്ങനെ ആരും ഇല്ല എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, നമ്മളുടെ കുടുംബവുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഇവർക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നണേ. എന്തായാലും ഞാൻ അമ്മയ്ക്ക് ഫോട്ടോ അയച്ചു തരാം, അമ്മ അതൊന്ന് കണ്ടു നോക്കുമെന്ന് പറയണു. എന്നാൽ ശരി മോളെ, മോള് വേഗം ഫോട്ടോ അയക്കും, ഞാൻ ഒന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് പ്രഭാവതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ദേവിക അരുന്ധതിയുടെ ഒരു ഫോട്ടോ എടുത്ത് പ്രഭാവതിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പ്രഭാവതി ആ ഫോട്ടോ കണ്ടതും ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. കാരണം പ്രഭാവതിക്ക് അരുന്ധതിയെ മുമ്പേ തന്നെ അറിയാവുന്നതാണ്. എന്നിട്ട് പ്രഭാവതി മനസ്സിൽ പറയുന്നുണ്ട്, ഇവളായിരുന്നോ ഈ അരുന്ധതി മേഡം, ഇവളെന്തിനാ പേരും ഇതൊക്കെ മാറ്റി ഇവിടെ വന്നിങ്ങനെ താമസിക്കണ. അത് ശരിക്കും ദേവിക പറഞ്ഞതുപോലെ ഞങ്ങളെ കൊടുക്കാനായിരിക്കും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ മാർഗം എന്നൊക്കെ ഇങ്ങനെ പ്രഭാവതി ആലോചിച്ചുകൊണ്ട് നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.